മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസം വൈകുന്നതിനെതിരെ യു ഡി എഫിന്റെ രാപകൽ സമരം. ഈ മാസം ഇരുപത്തിയേഴിന് വയനാട് കളക്ടറേറ്റിലാണ് രാപകൽ ഉപവാസം. ഇരുപത്തിയെട്ടിന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് വളയും.
ദുരന്തബാധിതരായ ആളുകൾ ഇവിടെ എങ്ങനെ ജീവിക്കുന്നു എന്നുപോലും മനസ്സിലാക്കാതെയാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് പുനരധിവാസം നടക്കാൻ പോകുന്നത്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് സർക്കാർ പറഞ്ഞില്ല. ഒരു കാര്യത്തെ സംബന്ധിച്ചും ഒരിടപെടലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. ഇതൊരു വലിയ മനുഷ്യത്വരഹിതമായ നടപടിയാണ്. ഈ നടപടിക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ്. ഇരുപത്തിയേഴാം തീയതി കലക്ട്രേറ്റ് പടിക്കൽ രാപ്പകൽ സമരം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി കലക്ട്രേറ്റ് വളയൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് യു ഡി എഫ് നേതൃത്വം കൊടുക്കുക.
ദീപക് മോഹനുടെ വിശദാംശങ്ങളുമായി. ദീപക്, പുനരധിവാസം വൈകുന്നതിൽ ഇന്നലെയാണ് കോടതിയുടെ വിമർശനം നമ്മൾ കണ്ടത്. ഇപ്പോൾ യു ഡി എഫ് വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
വിനീത, നേരത്തെയും യു ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ Kalpetta M L A T Siddique പറയുന്നത് പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ് എന്നാണ് പറയുന്നത്. നേരത്തെ ഈ രണ്ടാം ഘട്ട ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിരിക്കുന്നു. അതോടൊപ്പം സർക്കാർ ഈ മൂന്ന് മാസത്തെ മൂന്ന് മാസം മാത്രമാണ് ദിവസവേതനം എന്നുള്ള രീതിയിൽ ഒരു ദിവസം മുന്നൂറ് രൂപ വെച്ച ഈ ദുരന്തബാധിതർക്ക് നൽകിയത്. ഇപ്പോൾ സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തീരുമാനം എടുക്കുന്നില്ല. അതോടൊപ്പം ഈ ദുരന്ത ബാധിതരുടെ പുനരധിവാസം നടത്തേണ്ട ഭൂമിയിൽ എന്ന് പുനരധിവാസം ആരംഭിക്കും, എത്ര സ്ഥലത്താണ് പുനരധിവാസം ആരംഭിക്കുന്നത്, എത്ര ഏക്കർ ഭൂമിയിൽ എത്ര വീടുകളാണ്, എവിടെ ഏത് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ സർക്കാരിന് കൃത്യമായ ഒരു വ്യക്തതയില്ല. തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടും സർക്കാർ പിൻവാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പുനരധിവാസത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് വ്യക്തമാക്കണം എന്നാണ് Kalpetta M L A T Siddique പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടാണ് യു ഡി എഫ് തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് ഇറങ്ങാൻ ഇറങ്ങാൻ പോകുമെന്നാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായത്. വരും വരുന്ന ഇരുപത്തിയേഴാം തീയതി കളക്ടറേറ്റ് പടിക്കൽ, കൽപ്പറ്റയിലെ കളക്ടറേറ്റ് പടിക്കൽ രാപ്പകൽ ഉപവാസ സമരമുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം തീയതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിലെ കളക്ടറേറ്റ് വളയും. അതോടൊപ്പം വരുന്ന ഏപ്രിലിൽ ഈ സമരം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുൻപിലേക്ക് വ്യാപിപ്പിക്കും. ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരം അനിശ്ചിതകാലത്തേക്ക് തുടരും എന്നാണ് എം എൽ എയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായത്.
ശരി
വിനീത.
ശരി, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.